അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലേ മോക്കൊരു കൂട്ട് വേണം.
അതെ. ഓക്കെ.
ഹലോ, ഇന്ന് നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങളടുത്തും കൂടെ നമ്മൾ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇതിപ്പോ നൈറ്റ് ആണ്. നമ്മള് ഒരു അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലേ?
അതെ.
ആ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മോക്കും നമുക്കും ഒരു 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 മോക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയ ഒരു ടൈമാണ് ഇപ്പോ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒത്തിരി ആൾക്കാർ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു ഇനിയും താമസിപ്പിക്കണ്ട എന്ന്. അപ്പം അത് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാണ്. മോളെ ട്യൂഷൻ ആക്കിയിട്ട് പോവാണ്. മോളെ കൂട്ടുന്നില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് അത് എന്താണെന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാൻ പറ്റും. അപ്പം നൈറ്റാണ്. അപ്പം ആ ഒരു ഇത് ഇപ്പൊ തന്നെ നിങ്ങളുടെ അടുത്തും കൂടെ അത് പറയണമെന്ന് തോന്നി. അപ്പം ആ ഇത് തിരിച്ച് ബാക്കി എന്താവും എന്നുള്ളത് നമ്മൾ പോയിട്ട് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം അല്ലേ? അതല്ലേ?
ആ, അത്രേ ഉള്ളൂ. വന്നിട്ട് പറയാം.
അപ്പം ആ നിങ്ങളെല്ലാവരും ഇതായിട്ടിരിപ്പുണ്ടാവും, പ്രാർത്ഥിക്കുക. ഓക്കെ, നോക്കാം.
നോക്കാം. ശരി.
നമ്മൾ പൊയ്ക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇരിക്കാൻ നല്ല തണുപ്പാണ്. അതെ, അതാ പൊയ്ക്കോണ്ടിരിക്കുന്നു. വീട്ടിൽ നിന്ന് ഗൈസ് ഭയങ്കര തിരക്കാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ബ്ലോക്കും ആ അപ്പൊ നമ്മള് ഇപ്പൊ വീട്ടിലാണ്. ഈ നമ്മള് മുമ്പ് എടുത്ത വീഡിയോ കഴിഞ്ഞ അന്ന് തന്നെ നമുക്ക് ബാക്കി ഇത് കൂടെ എടുക്കണമെന്ന് വിചാരിച്ചാണ് ബാക്കിയുള്ള വീഡിയോയും കൂടെ, പക്ഷെ പറ്റിയില്ല. അങ്ങനെ നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
അതെ,
രണ്ടു ദിവസം കഴിഞ്ഞാണ്. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു തീരുമാനം എടുത്തു എന്നതായിരുന്നു. അതായത് എല്ലാവരും നമ്മളടുത്ത് പറഞ്ഞു പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും അച്ചാമ്മയും എല്ലാവരും കൂടെ നമ്മൾ പുഷ് ചെയ്യിക്കാൻ തന്നെയായിരുന്നു. അയ്യോ തമ്പൂന് കൂട്ട് വേണ്ടേ, തമ്പൂന് വേണ്ടേ, നിങ്ങൾക്ക് വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും കുത്തും ഇതൊക്കെ കേട്ട് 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 നമ്മൾ പിന്നെ തീരുമാനിച്ചു ആവാം ഇനി വച്ച് നീട്ടണ്ട എന്ന് കരുതി.
നീട്ടണ്ട.
അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കണം. നിങ്ങളല്ലാതെ പിന്നെ നമ്മൾ ആരെ അറിയിക്കണ്ടേ അല്ലേ? അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു ഗൈസ്.
അപ്പൊ നമ്മുടെ അതിഥിയെ കാണണ്ടേ?
അതെ,
ഏ
ഫൈനൽ ലൈറ്റ് നമ്മൾ ഒരു കുട്ടിയെ അഡാപ്റ്റ് ചെയ്തു.
അതെ
അതാണ്, അതായത് തമ്പൂനൊരു അനിയത്തിയെ നമ്മൾ അഡാപ്റ്റ് ചെയ്തെടുത്തു. അതേ ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ പറ്റൂ എന്ന് തോന്നി, അങ്ങനെ നമ്മൾ അഡാപ്റ്റ് ചെയ്തെടുത്തു. അപ്പൊ ആ കുട്ടിയെ നിങ്ങളെ മുന്നിൽ നമ്മൾ കാണിക്കുകയാണ് അല്ലേ?
അതെ, കാണിക്കാം കാണിക്കാലോ, അതിനെന്താ?
അപ്പൊ കാണിക്കാം. കോക്കോ.
കോക്കോ ഇവിടെ വാ. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്.
അതെ, തമ്പൂനൊരു അനിയത്തി, നമുക്കൊരു രണ്ടാമതൊരു മോളെ നമ്മൾ അഡാപ്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നു.
ഏ ആ, മോളാണ്, മോള്.
അതെ
പേര് കോക്കോ.
അതെ, മോളുടെ പേര് കോക്കോ എന്നാണ്. ഹായ് പറയ്. Hello guys, hello, hi.
ഹായ് പറ. ഓ
ഓക്കെ, ഇനി നമ്മുടെ വീഡിയോയ്ക്കൊപ്പം കോക്കോയും കാണും.
കോക്കോയും കാണും.
അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക നമ്മുടെ കോക്കോയെ. അപ്പം മോക്ക് വന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസം നാളെ തികയാണ്. നാളെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകണം. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, പക്ഷെ നമുക്ക് ഇതിനിടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതാണ് നമ്മുടെ കോക്കോ.
കോക്കോ
അതെ, തമ്പുവിൻ്റെ കൂട്ടുകാരി, അനിയത്തി, എങ്ങനെ വേണോ ആവാം.
ഡ്രസ്സ് ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടാ.
അതെ അതെ അതെ, തമ്പുവിൻ്റെ കുഞ്ഞിലത്തെ ഡ്രസ്സാണ്, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, വച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സുകൾ.
തമ്പുവിന്റെ ഡ്രസ്സ് തന്നെ കൊച്ചിലത്തെ ഡ്രസ്സ് തന്നെ എടുത്തോണ്ട് വന്നത് ഡ്രസ്സാണ്.
അങ്ങനെ ദാ ഇവക്ക് ദാ ഇട്ട് കൊടുത്തു കേട്ടോ.
ഇത് തമ്പു തന്നെ ചെയ്ത് വെച്ചിട്ട് പോകുന്നതാണ്. ഏതാണ്ട് നെറ്റിയിൽ കുറിയൊക്കെ ഇടാൻ ശ്രമിച്ചിരിക്കുന്നു.
അതെ, തമ്പു തന്നെ രാവിലെ എടുത്തു വെച്ച് ഒരുക്കും.
ഒരിക്കും തലമുടി കോതി കൊടുക്കും.
ഓ അതെ, അവളെ ഇഷ്ടത്തിന് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ.
ഇതൊക്കെ തന്നെയാണ് ഇവിടെ പരിപാടി. അതെ, അപ്പോ ഇത്രയേ ഉള്ളു
അപ്പം ഇത്രയേ ഉള്ളൂ. അതെ, നമ്മുടെ നമ്മുടെ കോക്കോയെ ഇഷ്ടപ്പെട്ടെങ്കിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക അല്ലേ കോക്കോ?
അല്ലേ കോക്കോ?
ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, പറയ് പറയ്.
ഷെയർ ചെയ്യണം
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതാണ് നമ്മളുടെ പുതിയ ആള്.
കോക്കോ.
Okay, bye.
ശരി, ഓക്കെ, ബൈ By.
അത് കഴിഞ്ഞ് നമ്മൾ നൂരെ നമ്മുടെ കോക്കോയ്ക്ക് വേണ്ട കുറച്ച് സാമഗ്രികളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. ഷോപ്പാണ്, ഒരു രക്ഷയില്ല, ഫുള്ള് കോസ്റ്റ്ലി ആയിരുന്നു. കോമ്പ് അത് ഇത് പിന്നെ ഫുഡ് എല്ലാം ആയിട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഇതാണ് ഇതിനകത്തുള്ള വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് നിങ്ങളെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. ടോയ്സും അതും ഇതൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ കോക്കയെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ.